ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇച്ചിരി ണോ എന്നോട് എന്തോ എന്നോട് ചോദിച്ചിട്ടാണോ എന്റെ ഭൂമി ഇപ്പൊ പൊളിക്കുന്നു റോഡ് വെട്ടുന്നു അച്ഛനും കൂടെ അറിഞ്ഞാണോ ഇതെല്ലാം ചെയ്തത് എന്തോ കഷ്ട എന്നോടൊരു വാക്ക് പറയുണ്ടായോ അതും പറഞ്ഞില്ല നീ എന്നാ എന്താ ഇവിടെ അച്ഛൻ എനിക്ക് ശരിയാ അച്ഛനെ അച്ഛനോട് ഇതൊക്കെ ചെയ്തത് എന്റെ ഭൂമി വെട്ടിയെടുത്ത് വഴി വെട്ടമ്പ എന്നോട് കൂടെ ഒരു വാക്ക് ചോദിക്കണ്ടേ ഇപ്പൊ നാട്ടുകാർ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞത് ഏഹ് ഞാനിപ്പറിഞ്ഞില്ലായിരുന്നാലും ഇപ്പൊ കണ്ടോ എന്തും മാത്രം ഭൂമി അവിടുന്ന് വെട്ടി വളച്ചെടുത്തേക്കുന്ന റോഡ് വെട്ടാൻ വേണ്ടിട്ട് ആ ഒരു കാര്യം കാര്യത്തിന് എന്നോട് ചോദിച്ചില്ലെന്ന് പറഞ്ഞ് ഇപ്പം ഞാനിപ്പോൾ എന്തോ നിന്നോട് ചോദിക്കാനാണ് ഈ ഭൂമി എൻ്റെതായിരുന്നു നിങ്ങൾ രണ്ട് പെൺമക്കൾ അത് നിങ്ങൾക്ക് രണ്ടും കൂടെ വീരം വെച്ച് തന്നു നിൻ്റെ മൂത്ത ഒക്കെ കൊടുത്തു നിനക്ക് തന്നു അപ്പം നിനക്കവിടെ വേണമെന്നാണ് നിനക്ക് തന്നത് ഇപ്പം ഞാൻ ഇവിടെ വയ്യാതെ ഇവിടെ കാര്യം വയ്യാതെ ഇങ്ങനെ ഇരിക്കുക എനിക്ക് ആശുപത്രിയിൽ നിന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഈ മിറ്റത്തോട് കയറി വരണം ഒരു ഓട്ടോയെങ്കിലും കയറി വന്നല്ല എനിക്ക് ആ ഓട്ടോയിൽ കയറി പോകാനൊക്കത്തുള്ളൂ അപ്പോൾ ഈ വിധം പറഞ്ഞപ്പോഴാണ് നിന്റെ ചേട്ടത്തിയാ പറഞ്ഞത് അച്ഛനും കാര്യം ചെയ്യാം മൂരൊക്കെ ഷാരൻ്റെ രണ്ടു കല്ലിളക്കി അവിടെ ഇടിച്ച് നമുക്കൊന്ന് പറഞ്ഞു അങ്ങനെ നിന്റെ കുറ്റമായിട്ട് അത് ോ ഇവിടെ ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യം ആശുപത്രി പോകും രാത്രിയിലായിരിക്കും വെളുപ്പിനായിരിക്കും ഉച്ചക്കായിരിക്കും അറിയത്തില്ല സഹായത്തിന് ആരുമില്ല ഞാനിവിടെ നീ വല്ല അറിയുന്നുണ്ടോ ഞാനക്കാരെയാണ് വിളിക്കുന്നത് ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ടുണ്ട് ചുമണ്ട് പോകണം അല്ലെ പിടിച്ചെടുത്തോണ്ട് പോകണം അപ്പൊ ഞാൻ അച്ഛനോട് അഭിപ്രായം പറഞ്ഞു നമുക്ക് ആ ഭൂമിയിലെ ശക്കലോ അരിഞ്ഞിങ്ങോട്ട് നിന്ന് എടുത്താല് കയ്യാലെങ്കിൽ കെട്ടിയാൽ മതിയല്ലോ അപ്പൊ ഓട്ടോയോ കാറോ ഒക്കെ മുറ്റത്ത് വരും ആ അച്ഛനെ ആശുപത്രി പോകാൻ എളുപ്പമുണ്ട് അത് ഞാനാ പറഞ്ഞു കൊടുത്തത് അത് നിന്റെ ഭൂമി ഞാൻ അക്രിച്ചെടുത്തതോ ഞാൻ വെട്ടിയെടുത്തതോ ഒന്നും അല്ല ഒരു കാര്യം ചെയ്യി മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ മോളിവിടെ വന്നത് എന്ന് നോക്കാം രണ്ട് രണ്ടു മാസം നോക്കിയാൽ മതി മോൾ അച്ഛനെ ഒന്ന് നോക്കിയാൽ മതി അപ്പൊ മനസ്സിലാവു അല്ലെ അത്രയും ഉറക്കമില്ല ഊണില്ല വെള്ളം കുടിക്കുന്നില്ല ആഹാരം കഴിക്കുന്നില്ല ഇവിടെ കിടന്ന് ഞാൻ കഷ്ടപ്പെടുന്നത് ഞാൻ ആരോടെങ്കിലും പരാതി പറയുന്നുണ്ടോ ഇല്ലല്ലോ നീ ഇപ്പൊ ഇച്ചിരി മണ്ണെല്ലാം നീ ബഹളം എല്ലാം വെക്കുന്നത് കഷ്ടമാണ് ഇതിന്റെ കാര്യം ആ ചേച്ചി കൂടെ അത്രണ്ടാണെല്ലാം ചെയ്യുന്നത് ഞാനിപ്പോ അത്രയും ആയി പോകുന്നുണ്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താ കഷ്ടമാ നല്ല വില കിട്ടണ്ട ഭൂമിയെ അത് വളച്ചിപ്പം വഴി അങ്ങോട്ട് വെട്ടി ഇവിടെ തന്നെ വിമാനം ഇറക്കുന്നുണ്ടോ ഇപ്പൊ അതൊക്കെ എന്നോട് ചോദിക്കാതെ ചെയ്തത്

രണ്ട് പെൺമക്കക്ക് അവിടെ ഇവിടെ മറ്റോക്കും അവിടോട് മാറ്റി നിനക്കൊന്നും പറഞ്ഞിട്ടല്ല ഉള്ളോ നീ കേസ് കൊടുക്കുന്നു അപ്പന്റെ പേരിൽ അല്ലെ അച്ഛൻ്റെ പേര് നീ കേസ് കൊടുക്കുന്നു അതിന്റെ പേര് കേസ് കൊടുക്കുന്നു കൊള്ളാവല്ല ഇന്ന് നീ നോക്കി നാഴി മണ്ണിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു ഈ ബഹളം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് എന്നാ സാധിക്കുന്ന ഒക്കെ നീ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വാർത്ത നീ നീ കണ്ടില്ലേ രാത്രി കിടന്നുറങ്ങിയതാ നേരം മണ്ണും മണ്ണുമില്ല ഒന്നുമില്ല കയ്യിലുണ്ടായിരുന്നില്ല ഉടുതുമില്ലാത്ത അവസ്ഥയിലായിരിക്കും ഇവർ ഇവർ കണ്ടാലും എന്തോ എന്തോ എന്റെ ഒരു മുന്നോട്ട് പിന്നെ അവള് പറഞ്ഞത് കൊണ്ട് അവർ പ്രായമായ മാതാപിതാക്കളെ അല്ലെ കിടപ്പായവരെയൊക്കെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ടാ നോക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അപ്പൊ ആ ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ വിചാരിച്ചത് അങ്ങനെയാണ് അവൾ അങ്ങനല്ല വിചാരിക്കുന്നത് അവൾ ഒന്ന് പത്ത് ദിവസം നോക്കട്ടെ പോയോ ഒക്കെ മനസ്സിലാകും ഇതെല്ലാവരുടെയും ഒരു ചിന്തയുണ്ട് പ്രായമായിട്ടുള്ളവരെ എല്ലാവരും അവിടെ ഇവിടെയും കൊണ്ടാക്കുന്നതിൻ്റെയൊക്കെ കാര്യമില്ല അത് ക്ഷമ വേണം അവരെയൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ അവരെ പരിചരിച്ചേ ഒക്കത്തുള്ളൂ എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ ആ സ്നേഹവും ആ കുഞ്ഞിലേ ഉള്ള വാത്സല്യവും ഒക്കെ അവർക്ക് നമ്മൾ കൊടുക്കണം അതൊന്നും അവൾക്ക് അവൾ ഓർക്കുന്ന ഇതൊക്കെ കുഞ്ഞുങ്ങളെയാണ് പത്ത് ദിവസം നമ്മൾ നോക്കട്ടെ അന്നേരം അറിയാം അവരുടെ സ്വഭാവം